Hello guys,
Hello guys,
സുഖാണോ?
സുഖാടാ?
എനിക്ക് സുഖം.
നമുക്ക് സുഖാ.
നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കാം.
നമുക്ക് എന്നിട്ട് വെച്ചിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്താ പറഞ്ഞേ വാവ?
രാവിലെ ഉറങ്ങി,
രാവിലെ ഉറങ്ങാനോ?
രാവിലെ കിടക്കണ്,
രാവിലെ ഉറങ്ങി എഴുന്നേറ്റു.
ഉറങ്ങി എന്തീച്ചു, പിന്നെ മൂത്രമൊഴിച്ചു.
മൂത്രമൊഴിച്ചു. എവിടെയാ മൂത്രമൊഴിച്ചത്?
പറഞ്ഞത്
പാമ്പേഴ്സില്ലേ? ഇപ്പം പനിയായോണ്ട് പാമ്പേഴ്സിലാണ് ഒഴിച്ചു. അല്ലെങ്കിൽ എവിടെ ഒഴിക്കാറ്? എവിടെ ഒഴിക്കുവാ നീ?
കിടക്കണ് കിടക്കണ്.
സൗണ്ട് പറഞ്ഞു കൊടുക്ക്. കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുഞ്ഞുവാവയാണ് കേട്ടോ. വയസ്സ് എത്ര വയസ്സാ?
ബൈ അഞ്ച് വർഷം.
സോറി, മൂന്നര വയസ്സുള്ള കുട്ടിയാണ് കേട്ടോ. കിടക്കയിലേ മൂത്രമൊഴിക്കും അല്ലേ? തൊങ്കക്കുടാണ്.
ആ
പിന്നെ അടുത്തത് പറ.
അടുത്തൊരു ദോശയുണ്ട്, കഞ്ഞി കുടിച്ചു,
ദോശ തിന്നു, കഞ്ഞി കുടിച്ചു. സൗണ്ടിൽ പറ. ചോറ് തിന്നു, ചോറ് തിന്നു, പിന്നെ വാട്ടർമെലൻ തിന്നു,
ചോറുന്നു, പാട്ടുപാടത്തിനു, പിന്നെ പിന്നെ ഫോൺ, പിന്നെ ഉറങ്ങി.
പിന്നെ പിന്നെ ഉറങ്ങി. പിന്നെ കഴിഞ്ഞ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം നമുക്ക്.
എന്നാണ് ടാറ്റ പാടി. ആ എന്നാണ് ടാറ്റ പാടി. ആ എന്നിട്ട് ടാറ്റ പാടി.
ടാറ്റാ.
ടാറ്റാ ടാറ്റാ.